ഹായ്, live gardens നിന്നാണ്. ഇന്ന് ടിപ്സോ അല്ലെങ്കിൽ ഓഫറുകളൊന്നും അല്ല ഞാൻ പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ മനസ്സിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ദുബായിൽ, യു എയിലൊക്കെ താമസിക്കുന്ന നമ്മൾ പ്രവാസികൾ, നമ്മുടെ നാട് വിട്ട് പുറത്ത് താമസിക്കുന്ന എല്ലാവരും പ്രവാസികളാണ്. അപ്പോൾ ഈ പ്രവാസികൾ നമ്മളിവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒൻപത് മണിക്കൂർ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ട്രാഫിക് ബ്ലോക്കിലൊക്കെ പെട്ട് ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ റൂമിൽ ചെന്നൊന്ന് ഫ്രഷ് ആയിട്ട് കോഫിയോ ഒരു കട്ടനോ ഒക്കെ ആയിട്ട് ലിവിങ് റൂമിലേക്കോ അല്ലെങ്കിൽ ബാൽക്കണിയിലേക്കോ ഒന്ന് ചെന്നിരിക്കുമ്പോൾ നമ്മൾ ചുറ്റും നോക്കുമ്പം അവിടെ വെറും ഡ്രൈ ആയിട്ട് കിടക്കുന്ന ഒരു ഫീൽ ആണെങ്കിൽ നമുക്ക് എന്തായിരിക്കും ഒരു എന്താ പറയുക, നമ്മുടെ മനസ്സ് ഒന്ന് റിലാക്സ് ആവില്ല. പകരം ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല പ്ലാന്റ്സുകൾ, നല്ല പച്ചപ്പുള്ള പ്ലാന്റ്സുകളും ബേർഡ്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചുറ്റും ഉണ്ടെങ്കിൽ തണുപ്പ് വരുവാണ് ഇവിടെ. ഈ തണുപ്പ് നമ്മൾ ബാൽക്കണിയിലേക്ക് ഒരു കട്ടനും ഒക്കെ ആയിട്ട് പോയി ആ തണുപ്പും ഫീൽ ചെയ്ത് അതുപോലെ ജോൺസൻ മാഷിന്റെ പാട്ടും കേട്ട് കുറച്ച് ചെടികളൊക്കെ നമ്മുടെ ചുറ്റും ഉണ്ടെങ്കിൽ എന്തായിരിക്കും ഫീൽ എന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഈ രണ്ട് മൂഡ്, ആദ്യത്തെ ഒരു മൂഡും രണ്ടാമത്തെ ഒരു മൂഡും രണ്ടും വ്യത്യാസമാണ്. ആദ്യത്തെ മൂഡിൽ നമ്മളുടെ മൈൻഡ് റിഫ്രഷ് ആവുന്നില്ല. സെക്കൻഡ് മൂഡിൽ, ഞാൻ രണ്ടാമത് പറഞ്ഞ ഈ പ്ലാന്റ്സും എല്ലാം ഉള്ള മൂഡിൽ നമ്മുടെ മൈൻഡ് നല്ല രീതിയിൽ റിഫ്രഷ് ആവുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഓഫീസിൽ ഏകദേശം നമ്മൾ എട്ട് ഒൻപത് മണിക്കൂറോളം സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരാണ് ജോലിയിൽ. അപ്പൊ ഇത്രയും സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നത് ചിലപ്പം കമ്പ്യൂട്ടർ മോണിറ്റർ ആയിരിക്കാം, ഫർണിച്ചറുകൾ മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കാം നമ്മൾ കാണുന്നത്. അപ്പൊ ഈ ഓഫീസ് സ്പേസിൽ നിങ്ങളുടെ സ്ക്രീനിന്റെ, ലാപ്ടോപ്പ് സ്ക്രീനിന്റെ തൊട്ടടുത്തായിട്ട് ഒരു ചെറിയൊരു പ്ലാന്റ് വെച്ച് നോക്കിയാണ് ഒരു ഗ്രീനറി അവിടെ ഒന്ന് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ മനസ്സിൽ ഒരുപാട് റിലാക്സേഷൻ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഓക്സിജൻ ലെവല് ഒരുപാട് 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 കൂടാനുള്ള സാധ്യതയും നമുക്കുണ്ട്. അത്രയും എട്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് അത്യാവശ്യം നമ്മുടെ ഹെൽത്തിനും കൂടെ കുറച്ചുകൂടെ നന്നായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വീട്ടില് ബർത്ത്ഡേ ഫങ്ഷൻസ് വരിക, അല്ലെങ്കിൽ വീടിന്റെ പാല് കാച്ച് വരിക, അതുപോലെ എന്ത് വിശ എന്ത് വിശേഷങ്ങളുണ്ടായാലും നമ്മൾ ഗിഫ്റ്റായിട്ട്, എൻ്റെ ഒരു സജഷനാണ്, നമ്മൾ പ്ലാന്റ്സ് ഗിഫ്റ്റ് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. കാര്യം നമ്മൾ ഭൂമിയോട് ചെയ്യുന്ന, നമ്മുടെ എൻവയോൺമെന്റിനോട് ചെയ്യുന്ന ഒരു നല്ല കാര്യം കൂടെയാണ്. പ്ലാന്റ്സ് ഗിഫ്റ്റ് കൊടുത്ത് മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചാൽ അതെപ്പോഴും എല്ലാവർക്കും നല്ലതായിരിക്കും. പ്ലാന്റ്സിനെ സ്നേഹിക്കുക. Happy planting.